ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒരു പാചകമാണോ എന്ന് ചോദിച്ചാൽ അല്ല. എന്നാൽ പാചകത്തിന് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നമ്മളുടെ ആരോഗ്യത്തിന് അങ്ങേയറ്റത്തെ പ്രാധാന്യം ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന വെർജിൻ കോക്കനട്ട് ഓയിൽ. അത് വളരെ ബുദ്ധിമുട്ടാണ്, ഇതെങ്ങനെ ശരിയാക്കുമെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ വളരെ എളുപ്പത്തിൽ വെർജിൻ കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ ഉരുക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ പണ്ടത്തെ അമ്മൂമ്മമാർ പറയുന്ന വെന്ത വെളിച്ചെണ്ണ വളരെ ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ എങ്ങനെ ശരിയാക്കാമെന്ന് കാണിക്കുന്നു. ഇതിപ്പം മൂന്ന് തേങ്ങ, വലിയ തേങ്ങ, അതായത് ഈ തൊണ്ടൊക്കെ ഉണങ്ങിയ തേങ്ങ, അങ്ങനെയുള്ള തേങ്ങ വേണം ഈ ഒരു വെർജിൻ കോക്കനട്ട് ഓയിൽ എടുക്കാനായിട്ട് അല്ലെങ്കിൽ ഉരുക്ക് വെളിച്ചെണ്ണ എടുക്കാനായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള തേങ്ങയിൽ വെളിച്ചെണ്ണ കൂടുതൽ കാണും. അപ്പോൾ നമ്മൾ സാധാരണ കറിക്കൊക്കെ എടുക്കുന്ന തേങ്ങ ആകുമ്പോൾ അതിനകത്ത് വെളിച്ചെണ്ണ കുറച്ച് കുറവായിരിക്കും. ആ അപ്പം ഇതിപ്പം മൂന്ന് തേങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുത്തിട്ടോ അല്ലെങ്കിൽ ഒരു ഗ്രേറ്റ് ചെയ്തിട്ടെടുത്തിട്ടോ കാണിക്കാം. അതായത് നമുക്ക് തേങ്ങാപ്പാൽ എടുക്കുന്നതിന് വേണ്ടി. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ തിരുമ്മി വേണമെങ്കിലും എടുക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ആ തേങ്ങയിൽ നിന്നിങ്ങനെ ഇളവി വന്നതുകൊണ്ട് ഞാൻ ഇതേ രീതിയിൽ അരിഞ്ഞെടുത്തിരിക്കുക. ഇനി ആ തേങ്ങ ഏത് രീതിയിലുള്ളതെന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെ നല്ല തൊണ്ടൊക്കെ ഉണങ്ങിയ തേങ്ങ കണ്ടോ, ഇതേപോലുള്ള തേങ്ങ എടുത്തിരിക്കുന്നത്. നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് അരച്ചെടുക്കണം, അതാ എളുപ്പം. ഇതിങ്ങനെ നരിയുന്ന താമസമേ ഉള്ളൂ, എളുപ്പം ഇത് കേട്ടോ. നമ്മളിപ്പോൾ രണ്ട് പാത്രങ്ങളിലായിട്ട് ഇതേ രീതിയിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലെടുത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് വെള്ളം കൂടെ ഒഴിച്ചാൽ നമ്മൾ അരയ്ക്കുന്നത്. വെള്ളം ഒഴിച്ചെന്ന് വിചാരിച്ചൊന്നും ഒരു കുഴപ്പമില്ല. കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ അരച്ചെടുത്തിട്ട് വരാം. അതുപോലെ നമ്മൾ ഈ തേങ്ങയുടെ ഈ ഒരു ഭാഗം, ഈ കറുത്ത ഭാഗം ഇങ്ങനെ അരച്ചെടുത്തെന്ന് വിചാരിച്ചു അതിലും കുഴപ്പമൊന്നുമില്ല. ചിരട്ടയോട് ചേർന്ന ഭാഗം, അതിലും വെളിച്ചെണ്ണ കൂടുതലുള്ള ഭാഗം അവിടെ. ഇപ്പോൾ അരച്ചെടുത്തിട്ട് കാണിക്കാം. അരച്ചെടുത്തുകൊണ്ട് വന്ന തേങ്ങ നമുക്ക് അരിപ്പയിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുക്കാം. നമുക്കിതെല്ലാം അവസാനം ആ തേങ്ങാപ്പാൽ ചെറിയൊരു അരിപ്പയിൽ ഒന്നുകൂടെ ഒന്ന് അരിച്ചെടുക്കണം. ഇങ്ങനെ ബാക്കിയെല്ലാം ഇങ്ങനെ അരച്ചെടുത്തിട്ട് അവസാനം കാണിക്കാം. അപ്പോൾ ഇത് കണ്ടല്ലോ, നമ്മൾ തേങ്ങ അരച്ച് അതിൻ്റെ പാലെല്ലാം അരിപ്പയിലൂടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു പാത്രം നിറയുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ അരിപ്പയിലും കൂടെ ഒന്ന് അരിച്ചെടുക്കാം.
ഇപ്പോൾ നമ്മൾ ചെറിയ അരിപ്പയിലും അരിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വലിയൊരു കുപ്പിയിലോ ഏതെങ്കിലും ഒരു പാത്രത്തിലോ ഒഴിച്ച് വെക്കാം. ഇപ്പം ഞാൻ വലിയൊരു സ്ഫടിക കുപ്പിയിലോട്ട് ഒഴിച്ച് വെക്കുക, ചില്ല് കുപ്പി. ഇനിയിപ്പോൾ ഇത് അടച്ച് നമ്മൾ പുറത്ത് വെച്ചേക്കരുത്, അതൊന്ന് ശ്രദ്ധിച്ചോണം. ഇത് ഫ്രിഡ്ജിൽ അങ്ങ് വെക്കാം. അപ്പോൾ ഇന്നിപ്പോൾ വൈകിട്ടാണ് ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നെങ്കിൽ നാളെ വൈകിട്ട് അതേ സമയത്ത് ഇതെടുക്കാം. ഇനിയിപ്പോൾ ഇത് അടച്ച് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ട് നാളെ കാണിക്കാം. ഇപ്പം ഒരു കുപ്പി നിറയുണ്ട് കേട്ടോ. നാളെ ഇതിൻ്റെ അവസ്ഥ ഞാൻ അന്നേരം കാണിക്കാം. അപ്പോൾ ഇന്നലെ നമ്മൾ ശരിയാക്കി വെച്ച ആ തേങ്ങാപ്പാലിൻ്റെ ആ അവസ്ഥ കണ്ടോ? വെർജിൻ കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ ഉരുക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ വെന്ത വെളിച്ചെണ്ണ ശരിയാക്കുന്നതിന് വേണ്ടി ശരിയാക്കി വെച്ച ആ തേങ്ങാപ്പാലിൻ്റെ അവസ്ഥ. അപ്പോൾ ഇപ്പം ഇവിടെ മുതൽ ഇവിടെ വരെ വെള്ളം, അതിന് മുകളിലോട്ടുള്ളതാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇതിനി ഇങ്ങ് എടുത്തിട്ട് നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. നമ്മൾ ഉരുക്കിയെടുക്കാൻ നേരത്ത് എടുക്കുന്ന പാത്രത്തിൻ്റെ കാര്യം ഞാനൊന്ന് പറയാം. അതായത് സ്റ്റീൽ പാത്രവും അതുപോലെ തന്നെ അലൂമിനിയം, അതുപോലെ നോൺ സ്റ്റിക്കിൻ്റെ ആ പാത്രങ്ങൾ ഇത് ഉരുക്കിയെടുക്കാനായിട്ട് എടുക്കരുത്. നമുക്ക് വെളിച്ചെണ്ണ നഷ്ടമാവത്തേ ഉള്ളൂ. അപ്പം നമ്മുടെ ഇരുമ്പ് ചീനച്ചട്ടി, പണ്ടത്തെ ഹിൻഡാലിയം അല്ലെങ്കിൽ ഓട്, ഉരുളി, ഇതൊക്കെ ഇത് ഉരുക്കിയെടുക്കാനായിട്ട് ഏറ്റവും നല്ലതാണ്. അപ്പം ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ഹിൻഡാലിയം ചീനിച്ചട്ടിയാണ്. അത് ചൂടാക്കാനായിട്ട് നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഒന്ന് എടുത്ത് കാണിക്കാം. കണ്ടോ, ഇപ്പം ഇത്രയും ഭാഗത്തെ നമുക്കിനി എടുക്കണം. നമ്മൾ പാൽപ്പാടയിൽ നിന്ന് നമ്മൾ വെണ്ണ എടുത്ത് അത് ഉരുക്കി നെയ്യ് എടുക്കുമായിരുന്നല്ലോ, ആ അതുപോലെ ഉള്ള ഒരു രീതിയായി ഇതിന്. ഇപ്പം ഇത് കുറച്ചായിട്ട് നമുക്ക് എടുക്കാം. എല്ലാം ഇങ്ങനെ എടുത്തിട്ട് കാണിക്കാം. അങ്ങനെ നമ്മുടെ വെർജിൻ കോക്കനട്ട് ഓയിൽ ശരിയാക്കാനായിട്ടുള്ള തേങ്ങാപ്പാൽ മുകളിലത്തേത് ദേ ഒരു ബൗൾ നിറച്ചും പിന്നെ ഞാൻ വേറൊരു പാത്രത്തിലൂടെ എടുത്തിട്ടുണ്ട്, അത് കാണിക്കാം. പിന്നെ നമുക്ക് ഈ പാത്രത്തിലും കുറേ കിട്ടിയിട്ടുണ്ട്. ഇത്രയും കൂടെ ഒന്ന് ഉരുക്കിയെടുക്കണം ഇനി. ഇനിയിപ്പോൾ നമുക്ക് ചൂടായ ഹിൻഡാലിയം ചീനിച്ചട്ടിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം.
ഒരല്പം പോലും കളയരുത്, ഇതെല്ലാം വെളിച്ചെണ്ണയാണ്. ഇനിയിപ്പം നമ്മൾ മറ്റേ പാത്രത്തിലേയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ വെർജിൻ കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ ഉരുക്ക് വെളിച്ചെണ്ണയ്ക്ക് വേണ്ടിയുള്ള തേങ്ങാപ്പാലിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നു. കുറച്ച് സമയം കൂടെ മതി. സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ എണ്ണ ഇറങ്ങുന്നുണ്ട്, വെളിച്ചെണ്ണ ഇറങ്ങുന്നുണ്ട്. ഇപ്പോൾ ഞാനൊരു കാര്യം കാണിച്ചു തരാം. കണ്ടോ, ഇപ്പോൾ തന്നെ ഏകദേശം നല്ല ശുദ്ധമായ വെർജിൻ കോക്കനട്ട് ഓയിൽ ഇതിൽ നിന്ന് വേർതിരിഞ്ഞ് വരുന്നുണ്ട്. കുറച്ചുകൂടെ ആവാനുണ്ട്, കുറച്ചുകൂടെ ഒന്ന് മൂത്ത് വരും. ഈ ഒരു തേങ്ങയുടെ അംശമൊക്കെ ഒന്ന് മൂ ഒന്ന് ചുമ ചുവപ്പ് കളർ വരും. അപ്പോൾ അതുവരെ നമുക്കൊന്ന് ഇളക്കാം. ഇപ്പോൾ കണ്ടോ, നമ്മുടെ വെർജിൻ കോക്കനട്ട് ഓയിൽ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം കണ്ടോ, നല്ല ശുദ്ധമായ വെർജിൻ കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ ഉരുക്ക് വെളിച്ചെണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉരു ഒന്ന് അരിച്ചെടുത്തിട്ട് കാണിക്കാം. ഇനിയിപ്പം നമുക്ക് ഇതിൽ നിന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇത് കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ഇത് കണ്ടിട്ടങ്ങ് മറന്നു കളയാതെ കുറച്ച് തേങ്ങാപ്പാലെടുത്ത് ഇതുപോലൊന്ന് ശരിയാക്കി നോക്കണം കേട്ടോ. പണ്ടത്തെ കാലത്തൊക്കെ ഇതുപോലെ ഇന്നത്തെ പോലെയുള്ള ആധുനിക സജ്ജീകരണങ്ങളൊന്നുമില്ലാത്ത കാലത്ത്, അതായത് മിക്സിയും ഒന്നും തേങ്ങാപ്പാലെടുക്കാൻ പെട്ടെന്നുള്ള ആ ഒരു ഉപാധികളൊന്നുമില്ലാതിരുന്ന സമയത്ത് നമ്മുടെ അമ്മൂമ്മമാരൊക്കെ തേങ്ങ തിരുമ്മി ഉരുളിയിലിട്ട് അതിൽ വെള്ളമൊക്കെ ഒഴിച്ച് വെന്ത് കുറേ എത്ര സമയമിരിക്കും. ഇതൊന്നും വേണ്ട. അങ്ങനെ നിങ്ങളും ഇതുപോലെ ഒന്ന് ശരിയാക്കി നോക്കണം കേട്ടോ. ഞാനിങ്ങനെ അരിച്ചെടുത്തിട്ട് കാണിക്കാം. അങ്ങനെ നമുക്ക് ഇത്രയും വെർജിൻ കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ ഉരുക്ക് വെളിച്ചെണ്ണ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇനി ഇത് ഈ ഒരു കുപ്പിയിൽ ഒഴിച്ചിട്ട് കാണിക്കാം. നമുക്ക് എത്ര കിട്ടിയെന്നറിയാമല്ലോ. മൂന്ന് തേങ്ങയിൽ നിന്ന് ഇതിപ്പം അഞ്ഞൂറ് ഗ്രാമിൻ്റെ കുപ്പിയായത്. ഇതിപ്പോൾ ഇതിൻ്റെ ആ ഒരു കരടായിട്ടുള്ള ഭാഗമായത്. ഇത് നല്ലതാണെന്ന് പറയുന്നേക്കാം, ചമ്മന്തി ഇടിക്കാനും ഒക്കെ നല്ലതാണെന്ന് തോന്നുന്നു, ചമ്മന്തിയിൽ ചേർക്കാനൊക്കെ. ഇനിയിപ്പം നമുക്ക് ഇത് കുപ്പിയിൽ ഒഴിച്ചിട്ട് കാണിക്കാം.
ഇത് അരിച്ചെടുക്കുമ്പം ഒരു കാര്യം ശ്രദ്ധിക്കണം, ചൂടോടുകൂടി തന്നെ അങ്ങ് അരിച്ചെടുക്കണം, അല്ലെങ്കിൽ ആ കരടിനകത്തങ്ങ് പിടിച്ചിരിക്കില്ല. അതിനകത്ത് ഇച്ചിരി കരടും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് അരിച്ചെടുക്കാം. ഇപ്പോൾ ഒരു മുന്നൂറ് ഗ്രാമിൽ കൂടുതൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ, കണ്ടോ, ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ പാൽപ്പാടയിൽ നിന്നൊക്കെ നെയ്യ് എടുക്കുന്ന അത്രയും ഒരു താമസമേ ഉള്ളൂ. ഈ തേങ്ങാപ്പാൽ എടുത്തു കഴിഞ്ഞാൽ അത്രയ്ക്കും എളുപ്പമായത്. ഇതിപ്പം നല്ലതുപോലെ ചൂട് മാറിയിട്ടൊന്നുമില്ല. ഇനിയിപ്പം നമ്മളിപ്പോൾ ഫ്രിഡ്ജിന് ഫ്രിഡ്ജിനകത്തൊന്നും വെക്കണമെന്നൊന്നുമില്ല, പുറത്ത് വെച്ചിരുന്നാൽ മതി. കാര്യം എന്ന് വെച്ചാൽ നമ്മളിത് ഉരുക്കിയെടുത്തതാണല്ലോ. അപ്പോൾ ചില ഈ വീഡിയോകളിലൊക്കെ, യൂട്യൂബ് വീഡിയോകളിലൊക്കെ ഇതിൻ്റെ കളർ കുറച്ചുകൂടെ ശുദ്ധമായ വെളു വെള്ള കളറാണ്, പച്ചവെള്ളത്തിൻ്റെ അതേ കളറാണ്. അതെന്ന് പറയുമ്പോൾ അവരത് ഉരുക്കിയെടുക്കുമല്ല, ആ തേങ്ങാപ്പാലിൽ നിന്ന് തന്നെ വെയിലത്ത് വെച്ച് അതിൽ നിന്നൊക്കെ എടുക്കും. പക്ഷേ അത് എപ്പോഴും ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ പ്രായം ചെന്നവർക്ക് വരെ ഒരുപോലെ ഉപയോഗിക്കാവുന്ന ഈ ഒരു വെർജിൻ കോക്കനട്ട് ഓയിൽ ഇത് എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇന്നത്തെ ഈ അതിപ്രധാനമായ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങളാരും ലൈക്ക് ചെയ്യുന്നില്ല, കമൻറ്റ് ചെയ്യുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് നിങ്ങളിതൊക്കെ ഒന്ന് ചെയ്തിട്ട് നാളെ വേറൊരു വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയായിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ.